തലശ്ശേരിയിലെ ജില്ലാ കോടതി സമുച്ചയം ഡിസംബർ ഇരുപത്തിയാറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള അൻപത്തിയേഴ് കോടി രൂപ ചെലവിട്ടാണ് എട്ട് നില കെട്ടിടം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിയുന്നതോടെ നാല് ഏക്കർ സ്ഥലത്ത് വിവിധ കെട്ടിടങ്ങളിലായി പ്രവർത്തിക്കുന്ന പതിനാല് കോടതികൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള അവലോകന യോഗം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരിയിലെ ജില്ലാ കോടതി കെട്ടിട സമുച്ചയം ഉദ്ഘാടനത്തിനൊരുങ്ങി. പുതുതായി പണിത എട്ട് നില കെട്ടിടത്തിൽ നൂറ്റി മുപ്പത്തിയാറ് മുറികളുണ്ട്. കോടതിയിലെത്തുന്ന സാക്ഷികൾക്കുള്ള വിശ്രമ മുറികൾ, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, കാന്റീൻ തുടങ്ങിയവയെല്ലാം പുതിയ കെട്ടിടത്തിലുണ്ട്. പൂർണ്ണമായും ഭിന്നശേഷി സൗഹൃദമായ കെട്ടിട സമുച്ചയത്തിൽ കോടതികളിലെത്തുന്ന അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. അഭിഭാഷകർക്കും വനിതാ അഭിഭാഷകർക്കും ഗുമസ്തന്മാർക്കും പ്രത്യേക വിശ്രമമുറികളും മികച്ച ലൈബ്രറി സൗകര്യവും ജുഡീഷ്യൽ ഓഫീസർമാർക്കുൾപ്പെടെ ഉപയോഗിക്കാൻ ശീതീകരിച്ച ഓഡിറ്റോറിയം സജ്ജമാക്കിയിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിനാവശ്യമായ വൈദ്യുതി ലഭ്യമാക്കാൻ എൺപത് ലക്ഷം രൂപ ചെലവിൽ സോളാർ സൗകര്യവും ഒരുക്കി. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിയാറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
ഡിസ്ട്രിക്ട് ജഡ്ജും ഇനീഷ്യേറ്റീവ് എടുക്കുന്നതോടൊപ്പം സി എം ഓഫീസും കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യും. ഏതായാലും തീയതി സംബന്ധിച്ചൊരു അനിശ്ചിതത്വം മാറിയിരിക്കുകയാണ്. ഡിസംബർ മാസം ഇരുപത്തി ആറിന് ഉദ്ഘാടനം സംബന്ധിച്ച തീരുമാനം നമ്മൾ എടുക്കുകയാണ്. സി എം അന്ന് രണ്ട് പരിപാടികൾ തലശ്ശേരി പങ്കെടുക്കുന്നു. ഒന്ന് മലബാർ നേച്ചർ സെന്ററിന്റെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഒന്ന് തന്നെയാണ്. അപ്പോൾ പ്രോഗ്രാം സംബന്ധിച്ച് അനിശ്ചിതത്വം ഇല്ല. ഇനി സമയം സംബന്ധിച്ചുള്ളൊരു അൺസർട്ടനിറ്റി ഉണ്ട്. അത് സി എം ഓഫീസുമായി സംസാരിച്ചതിന് ശേഷം.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ അവലോകനയോഗം ചേർന്നു. ജില്ലാ sessions judge K T Nisar Ahmed അധ്യക്ഷത വഹിച്ചു. Government pleader advocate Ajith Kumar, bar association secretary advocate G P Gopalakrishnan, കുടുംബ കോടതി ജഡ്ജ് കെ ജെ ആൽബി തുടങ്ങിയവർ പങ്കെടുത്തു. കിഫ്ബി ഫണ്ടിൽ നിന്നുള്ള അൻപത്തിയേഴ് കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനമായ തലശ്ശേരി കോടതിയിൽ നിലവിൽ പതിനാല് കോടതികളാണുള്ളത്. ഉദ്ഘാടനം കഴിയുന്നതോടെ നാല് ഏക്കർ സ്ഥലത്ത് വിവിധ കെട്ടിടങ്ങളിലായി പ്രവർത്തിക്കുന്ന പതിനാല് കോടതികൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറും. ഉദ്ഘാടനം ഉത്സവമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. News desk, Kannur vision.